ഹായ്, എന്തിനാണ് മാവേലി എല്ലാ കൊല്ലവും ഓണത്തിന് വരുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? മഹാബലിയും നമ്മുടെ കുട്ടികൾക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട മാവേലിയുമാണ് കഥയുടെ നായകൻ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മാവേലി എന്തിന് എല്ലാ കൊല്ലവും ഓണത്തിന് വരുന്നുവെന്നും മാവേലിയുടെ ജീവിതവും ഓണത്തിന്റെ കാരണവും പരിചയപ്പെടാം. കേരളത്തിൽ ഒരിക്കലൊരു രാജാവ് ഭരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പേരാണ് മഹാബലി. അദ്ദേഹം ഒരു നീതിമാനായ രാജാവായിരുന്നു. തന്റെ ജനങ്ങൾക്ക് എല്ലായ്പ്പോഴും സന്തോഷവും സമാധാനവും നൽകാൻ മാവേലി പരിശ്രമിച്ചു. ആളുകൾക്ക് കഷ്ടപ്പാടുകൾ ഇല്ലായിരുന്നു. എല്ലായിടത്തും സമൃദ്ധിയും സമത്വവും ഉണ്ടായിരുന്നു. രാജാവിന്റെ ജനങ്ങളുടെ സന്തോഷം അദ്ദേഹത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു. അതുകൊണ്ടാണ് കേരളവാസികൾ അദ്ദേഹത്തെ മഹാബലി എന്ന് വിളിച്ചിരുന്നത്. അന്നെല്ലാവരും സന്തോഷത്തോടെ ജീവിച്ചിരുന്നപ്പോൾ വിഷ്ണു ഭഗവാൻ ഒരു പരീക്ഷണം നടത്തുവാൻ തീരുമാനിച്ചു. ഭഗവാൻ വിഷ്ണു ചെറുപ്പക്കാരനായ ബ്രാഹ്മണ രൂപത്തിൽ, അതായത് വാമനന്റെ രൂപത്തിൽ മാവേലിക്ക് മുന്നിലെത്തി. വാമനൻ മാവേലിയോട് ചോദിച്ചു, രാജാവേ, എനിക്ക് മൂന്ന് പടി സ്ഥലമെടുക്കാൻ അനുവാദം തരാമോ? മാവേലി ധൈര്യത്തോടുകൂടി സമ്മതിച്ചു. അപ്പോൾ വാമനൻ അത്ഭുതകരമായി വളർന്നു. ഒരു പടി ഭൂമിയിലേക്കും രണ്ടാമത്തെ പടി ആകാശത്തിലേക്കും വെച്ചു. മൂന്നാമത്തെ പടി വെക്കാൻ സ്ഥലമില്ലാതെയായി. അപ്പോൾ മാവേലി തന്റെ മേൽ ആ പടി വെച്ചോളുവാൻ പറഞ്ഞു. വാമനൻ ആ മഹത്തായ സ്ഥലത്തേക്ക് മൂന്നാമത്തെ പടിയും വെച്ചു. ഇതിലൂടെ മാവേലിയുടെ എല്ലാ അധികാരവും നഷ്ടപ്പെട്ടു. അദ്ദേഹത്തെ പാതാളത്തിലേക്ക് അയച്ചു. പക്ഷേ അദ്ദേഹത്തിന്റെ ധൈര്യം, ത്യാഗം, നീതി മൂലം ഭഗവാൻ അദ്ദേഹത്തിന് ആചാരപരമായി വരം നൽകി. മാവേലി വരം സ്വീകരിച്ചു പറഞ്ഞു, തനിക്ക് എല്ലാ കൊല്ലവും തന്റെ പ്രജകളെ കാണാൻ വരണമെന്ന്. അങ്ങനെ ഓരോ കൊല്ലവും അദ്ദേഹത്തിന് കേരളം സന്ദർശിക്കാൻ അവസരം ലഭിച്ചു. അതുകൊണ്ട് മാവേലി ഓരോ വർഷവും കേരളം സന്ദർശിക്കാൻ വരുന്നു. ഈ സന്ദർശനത്തിന്റെ ഓർമ്മകളെ നമ്മൾ ഓണമെന്ന് വിളിക്കുന്നു. ഓണത്തിൽ നമ്മൾ ചെയ്യുന്ന പുഷ്പാലങ്കാരങ്ങൾ, പൂക്കളമിടുക, സദ്യ കഴിക്കുക, തിരുവാതിര നൃത്തം ചെയ്യുക, ചെറുകഥകളും കളികളും, ഇതിലൂടെയെല്ലാം മാവേലിയുടെ സന്തോഷവും കേരള ജനങ്ങളുടെ പ്രീതിയും പ്രതിഫലിക്കുന്നു. അതുകൊണ്ടാണ് കേരളവാസികൾക്ക് ഓണം ഏറ്റവും പ്രിയപ്പെട്ട ഉത്സവമായി മാറിയത്. സന്തോഷം, സ്നേഹം, ഐക്യം എല്ലാം ഈ ഉത്സവത്തിൽ പ്രകടമാകുന്നു. ഇതാണ് കേരളത്തിൽ പ്രശസ്തമായ മാവേലിയുടെ കഥ. ഈ ഓണം മാവേലിയുടെ സ്മരണയിൽ സന്തോഷത്തോടു കൂടി ആഘോഷിക്കൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൺ ചെയ്ത് ഇതുപോലത്തെ ന്യൂ വീഡിയോസിനായി വെയിറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ന്യൂ വീഡിയോ ഐഡിയാസ് കമൻസിലൂടെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ.